ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭയുടെ സംരക്ഷകനും തിരുക്കുടുംബത്തിൻ്റെ പാലകനും നീതിമാനുമായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ നാം ഇന്ന് ആഘോഷിക്കുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികളോട് ആരാണ് നിങ്ങളുടെ സൂപ്പർ ഹീറോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഒന്നടങ്കം സംശയമില്ലാതെ പറയും, my father is my super hero എന്ന്. തിരുക്കുടുംബത്തിൻ്റെ സൂപ്പർ ഹീറോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റാരുമല്ല, വിശുദ്ധ യൗസേപ്പിതാവ് തന്നെയാണ്. കാരണം തകർന്നു പോകാമായിരുന്ന ഒരു കുടുംബത്തെ തൻ്റെ കരത്തിൻ്റെ കീഴിൽ സംരക്ഷിച്ചവനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവായ ദൈവകുമാരൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു കുടുംബത്തെ രക്ഷിച്ചവൻ. മറിയത്തിൻ്റെ കണ്ണുനീര് വീഴ്ത്താൻ ഇടകൊടുക്കാതെ നീതിമാനായി തീർന്നവൻ. ദൈവകുമാരനായ ഈശോയെ ഹേറോദേസിൻ്റെ വാൾമുനയിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി രാക്കിരാമാനം പലായനം ചെയ്തവൻ. അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി അധ്വാനിച്ച് ഒരു കുടുംബം പോറ്റിയ മരപ്പണിക്കാരനായ ഒരു മനുഷ്യൻ. ഇങ്ങനെ പലവിധ രീതികളിലാണ് ഒരു കുടുംബത്തെ വിശുദ്ധ യൗസേപ്പിതാവ് സംരക്ഷിച്ചത്. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, അപ്പൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കുന്നത് മക്കളുടെ പെരുമാറ്റ ശൈലിയിൽ നിന്നാണ് എന്ന്. തൻ്റെ മുൻപിൽ വിചാരണ ചെയ്ത് കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് ഒരു പാപിനിയായ സ്ത്രീയെ ഈശോയുടെ മുൻപിൽ കൊണ്ടുവരുമ്പോൾ ഒരു വാക്കുകൊണ്ട് പോലും അവളെ വേദനിപ്പിക്കാതെ പറഞ്ഞയക്കാൻ ഈശോ പഠിച്ചത് മറിയത്തിനെ സമൂഹത്തിൻ്റെ മുൻപിൽ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്ത യൗസേപ്പ് പിതാവിൽ നിന്നാണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നിങ്ങൾ ഭക്ഷിക്കണമെന്ന് ഈശോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തത് അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി അധ്വാനിച്ച് പണിയെടുത്ത മരപ്പണിക്കാരനായ വിശുദ്ധ യൗസേപ്പിതാവിൽ നിന്നാണ്. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യത്തെ ഈശോ വെറുത്തതും തൻ്റെ അപ്പൻ നീതിമാനായതുകൊണ്ടും നീതി എന്താണ് എന്ന് ഈശോയ്ക്ക് പറഞ്ഞു കൊടുത്തതുകൊണ്ടുമാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ തിരുക്കുടുംബത്തിൻ്റെ സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് വിശുദ്ധ യൗസേപ്പിതാവ് തന്നെയാണ്. ഈശോയുടെ 33-ാമത്തെ വയസ്സിൽ വിശുദ്ധ യൗസേപ്പിതാവ് ജീവിച്ചിരുന്നുവെങ്കിൽ ഈശോയുടെ പാടുപീഡാ സഹനവേളയിൽ അവനെ രക്ഷിക്കുവാനായിട്ട് ഏറ്റവും ആദ്യം മുന്നിട്ടിറങ്ങുന്നത് വിശുദ്ധ യൗസേപ്പിതാവ് തന്നെയായിരിക്കും. കാരണം ശൈശവത്തിൽ ഈശോ പിറന്നു കഴിഞ്ഞപ്പോൾ ഹെറോദേസിൻ്റെ വാൾമുനയിൽ നിന്ന് ഈശോയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രായ്ക്ക് രാമാനം പലായനം ചെയ്തവനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. അങ്ങനെയെങ്കിൽ ഈശോയെ കുരിശുമരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി, ഈശോയുടെ പാടുപീഡാസഹനങ്ങളിൽ നിന്ന് ഈശോയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഏതറ്റവും വരെ പോകാനും വിശുദ്ധ യൗസേപ്പിതാവ് തയ്യാറായേനെ. ഇന്ന് ആ പിതാവിൻ്റെ ഓർമ്മ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ പിതാവ് വഴി നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി അപ്പനിലൂടെ മകൻ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ നന്മകൾ ഓരോരുത്തർക്കും ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.